ഇനി പാമ്പുകടിയേറ്റാലും നഷ്ടപരിഹാരം. പാമ്പുകടിയേറ്റാൽ ചികിത്സാ സഹായമായി പരമാവധി ഒരു ലക്ഷം രൂപ വരെ വനം വകുപ്പിൽ നിന്ന് ലഭിക്കും. വനത്തിന് പുറത്ത് പാമ്പുകടിയേറ്റ് മരിച്ചാൽ രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരവും വനത്തിനകത്താണെങ്കിൽ പത്ത് ലക്ഷം രൂപയും ലഭിക്കും. കടന്നലിൻ്റെയോ തേനീച്ചയുടെയോ കുത്തേറ്റ് മരിച്ചാലും രണ്ട് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം ലഭിക്കും. തേനീച്ച, കടന്നൽ എന്നിവയുടെ കുത്തേറ്റ് വനത്തിനകത്താണ് മരണം സംഭവിക്കുന്നതെങ്കിൽ പത്ത് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ ഉത്തരവിന് പ്രാബല്യം ഉണ്ടാകുമെന്ന് വനം വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. പാമ്പുകടിയേറ്റാൽ അക്ഷയ ജനസേവന കേന്ദ്രങ്ങൾ വഴിയാണ് സഹായത്തിന് അപേക്ഷിക്കേണ്ടത്. ആശുപത്രിയിലെ ബില്ലുകളും ഡോക്ടറുടെ സാക്ഷ്യപത്രവും ഒപ്പം നൽകണം. വന്യജീവി ആക്രമണത്തിൽ സ്ഥിരം അംഗവൈകല്യം സംഭവിച്ചാൽ രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കുന്ന രീതിയിൽ ചട്ടം ഭേദഗതി ചെയ്തിട്ടുണ്ടെന്ന് D F O N Rajesh വ്യക്തമാക്കി. അതേസമയം വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവർക്ക് ഈ സഹായത്തിന് അർഹതയുണ്ടാകുകയില്ല. എങ്കിലും ഇങ്ങനെ ശിക്ഷിക്കപ്പെട്ടവർ കുറ്റകൃത്യത്തിനിടയിൽ അല്ലാതെ വന്യജീവി ആക്രമണത്തിൽ മരിച്ചാൽ സഹായം നൽകണമെന്നും വ്യവസ്ഥയുണ്ട്. ചികിത്സയിലിരിക്കെ ഒരു ലക്ഷം രൂപയും മരിച്ചാൽ ആശ്രിതർക്ക് സഹായം.